ഇന്നിവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഈ 16 പേരെ നമ്മൾ മലങ്കര സഭാ ഭരണഘടനാ ശില്പികൾ നമ്മളിപ്പോൾ ഇന്നൊരു സപ്ലിമെന്റ് അടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അതിൻ്റെ കോപ്പികൾ ഇവിടെ അവൈലബിൾ ആണ്, അത് വാങ്ങിക്കണം. ഇവരുടെ എല്ലാവരുടെയും ബയോഡാറ്റ നമ്മൾ ഒരാളെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും ബയോഡാറ്റ അതിനകത്തുണ്ട്. അത് ഒന്ന് വായിച്ചു നോക്കണം. ഈ തിരുവിതാംകൂർ കൊച്ചിയിലെ അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായ ആൾക്കാരാണ് ഈ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഇന്ന് ഈ ഞങ്ങളുടെ അൽമായവേദിയുടെ നമ്മുടെ സന്തോഷും ജെയിംസുമാണ് ഈ ആളുകളെയൊക്കെ ബന്ധപ്പെട്ടത്. അപ്പോൾ അതിനുള്ള ആദ്യം ഞാൻ ഈ നമ്പരൊക്കെ കൊടുക്കുമ്പം ഇവരെ വിളിച്ച് ഇവരെയൊക്കെ സംസാരിച്ച്, അപ്പോൾ എല്ലാവരും അവരുടെ പിന്തലമുറയെല്ലാം വിളിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും പ്രഗത്ഭരായ ആളുകളാണ് നമ്മൾ ആ ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. ഇവരെ കണ്ടുപിടിക്കാനിടയായ ഒരു ഇതിലേക്ക് വന്ന ഒരു കാര്യം കൂടെ പെട്ടെന്ന് പറയാവേ. ഈ 1934 ഫെബ്രുവരി 23-നാണ് വട്ടശ്ശേരി തിരുമേനി കാല യവനികൾക്കുള്ളിൽ മറഞ്ഞത്. അപ്പം ഇപ്പോൾ 90 വർഷമായി, അത് 90 വർഷം കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ കൽപ്പന ബുക്കുകൾ അത് ഞങ്ങൾ 91-ലാണെന്ന് തോന്നുന്നു ദേവലോകത്ത് വെച്ച് അത് കണ്ടുപിടിക്കുന്നത്. അത് ശരിക്കും നമ്മുടെ മാത്യു സ്ഥിതിയം ബാവ കോറൂയപ്പെട്ട ഏറ്റത് എന്നാണ് എന്ന് എൻ്റെ സുഹൃത്ത് വർഗീസ് ജോൺ തോട്ടപ്പേക്ക് ഒരു സംശയം. അത് കൃത്യമായിട്ട് കിട്ടിയില്ല, അതൊന്ന് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞാണ് അദ്ദേഹം എന്നെ വീട്ടിൽ വന്ന് അത് എന്നെ കൂട്ടിക്കൊണ്ട് ദേവലോകത്ത് ചെല്ലുന്നു. അപ്പം മാത്യു സ്ഥിതിയം ബാവ ദേവലോകത്തുണ്ട്. അപ്പം ഞങ്ങൾ അദ്ദേഹത്തെ ചെന്ന് കാണിക്കുന്നു. അപ്പം അദ്ദേഹം പറയുന്നത് എൻ്റെ തലയെ കൈവച്ചത് ആകെ ഗീവർഗീസ് സ്ഥിതിയം ബാവ അല്ലാതെ ആരും എൻ്റെ തലയെ കൈവച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൽ പക്ഷേ അദ്ദേഹത്തിന് ഡേറ്റ് അറിയത്തില്ല. അപ്പം ഞങ്ങൾ അവിടെ തപ്പുന്നു. അപ്പം അന്ന് TG സക്കറിയാച്ചനുണ്ട്, അവിടുത്തെ മാനേജരാണ്. അദ്ദേഹത്തെ കാണുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഡയറികളൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം സൺഡേ സ്കൂളിൻ്റെ കെട്ടിടത്തിൽ നിന്ന് അദ്ദേഹം ഈ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ അവിടെ പോയി എടുക്കുന്നു. അത് ഗീവർഗീസ് തിരുമേനി ബാവയുടെയും വട്ടശ്ശേരി തിരുമേനിയുടെയും കൽപ്പന ബുക്കുകളും ഡയറികളുമായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത് ഇവിടെ ഇരുന്നാൽ ഇത് നശിച്ചു പോകും, അതുകൊണ്ട് നമുക്കിത് അന്ന് കാതോലിക്ക ലൈബ്രറി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന ആ കാതോലിക്കേറ്റ് അരമനയുടെ അടിയിൽ ഒരു നിലയുണ്ട്, ഒരു ഭൂമിക്കടിയിലൊരു നില, ഭൂമിക്കടിയിലല്ല, നിങ്ങൾ നമ്മൾ ഇറങ്ങിയതില്ല. അപ്പം അവിടെ ഒരു ലൈബ്രറി, അത് നമ്മുടെ മാത്യൂസ് പ്രധാൻ വട്ടക്കുന്നേൽ ബാവ അദ്ദേഹത്തെ പല വൈദിക കുടുംബങ്ങളിൽ നിന്നൊക്കെ ഈ പഴയ പുസ്തകങ്ങൾ സംഘടിപ്പിച്ച് അവിടെ ഒരു കാതോലിക്കൽ ലൈബ്രറി എന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്. അവിടേക്ക് ഈ സാധനങ്ങൾ നമ്മൾ മാറ്റി. അപ്പോൾ 92 സെമിനാരിയുടെ ആഭിമുഖ്യത്തിൽ മൈക്രോ ഫിലിം 16 mm ഫിലിമിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മുടെ പഴയ രേഖകൾ മുഴുവൻ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിനെ എന്നെയാണ് അതിന് അതിൻ്റെ ചുമതലക്കാരനായിട്ട് വെച്ച് ഞാനാണ് പറയുന്നത് ഇന്നത് വേണം വേണ്ടെന്ന്. അപ്പം ഞങ്ങളെ ഈ ദേവലോകത്ത് ചെന്നിട്ട് ഈ പറയുന്ന അവിടുത്തെ ഈ ലൈബ്രറിയിലെ സാധനങ്ങളെ സ്കാൻ ഈ അന്ന് മൈക്രോ ഫിലിം ചെയ്തായിരുന്നു. അത് കുറേയേറെ പിന്നെ ഒത്തിരി കാലം കഴിഞ്ഞിട്ട് അത് ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയിൽ ലേക്ക് നമ്മളെ ഈ കമ്പ്യൂട്ടറിൽ കാണാവുന്ന ഒരു പരുവത്തിലേക്ക് ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണത്തിലാണ് ഇത് ഇപ്പം ഡിജിറ്റലായിട്ട് നമുക്ക് വട്ടശ്ശേരി തിരുമേനിയുടെ കൽപ്പന ബുക്കുകൾ ലഭ്യമാണ്. അപ്പം അങ്ങനെ ആ ഡിജിറ്റലായിട്ട് ലഭ്യമായ സാധനങ്ങൾ എൻ്റെ വന്നിട്ടൊരു 10 കൊല്ലയിലും ആയി എൻ്റെ കയ്യിൽ അത് വന്നിട്ട്. അപ്പം പക്ഷേ അത് ഇങ്ങനെ വായിക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് നമ്മളത് അത് അത്ര അതിലേക്ക് ശ്രദ്ധ കൊടുത്തില്ല. നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മളെ നോക്കുമെന്നല്ലാതെ അതിനകത്ത് അത്ര കണ്ട് ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ 90-ാം ഓർമ്മയാണല്ലോ, എന്നാൽ ഇതൊന്ന് പകർത്തി എഴുതാൻ സാധിക്കുമോ എന്ന് നോക്കാമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ വട്ടശ്ശേരി തിരുമേനിയുടെ കത്തുകൾ അല്ലെ ഈ കൽപ്പന ബുക്കുകൾ, കത്തുകൾ ഇന്ന ആൾക്ക് അയച്ചു എന്നുള്ള ഒരു ഇതാണ്. ചില കൽപ്പനകൾ അതിനകത്തുണ്ട്, ചിലത് ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഇത് നമ്മൾ ഈ തപ്പുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ രാവിലെയും വൈകിട്ടും അതിനെ അതിൻ്റെ ഒരു നമുക്കൊരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ ഓർമ്മയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്. അതുകൊണ്ട് പ്രായമാകും തോറും നമ്മുടെ ഓർമ്മ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓർമ്മ ഒന്ന് ശരിയാക്കാൻ കൂടെയാണ് ഈ എഴുത്ത് ഒരു മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പം ഞാനിത് രാവിലെയും വൈകിട്ടും ഇങ്ങനെ പകർത്തി എഴുതുക. അത് ഇങ്ങനെ നമ്മുടെ ഒരു ഓൺലൈൻ, നമ്മുടെ സഭയുടെ ഔദ്യോഗികമായിട്ട് എല്ലാ ആഴ്ചയും ഇറങ്ങുന്നൊരു ഓൺലൈൻ ബുള്ളറ്റിനുണ്ട്. അപ്പോൾ അതിലൂടെ ഇത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിനകത്ത് എനിക്കിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കാനൊക്കെ ഇത് OM ചെറിയാന് ഒരു കത്ത്, അല്ലെ OM ചെറിയാൻ്റെ അപ്പൻ മാത്തു എന്ന് പറയുന്ന ഒറ്റപ്ലാക്കൽ മാത്തുവിന്. അപ്പോൾ ഈ ഒറ്റപ്ലാക്കൽ മാത്തു ആരാന്ന് ഞാൻ അന്നേരം അന്വേഷിച്ചിങ്ങനെ ഒരു സംശയം, ഇത് ആരാണ്. അപ്പോൾ ഒത്തിരി ആളുകളുടെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു അന്വേഷണം തുടങ്ങി, ഇത് ആരാണ് ഈ കത്ത് കിട്ടിയിരിക്കുന്ന ആളാരാണ്. അപ്പോൾ ഈ കത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലേ ഉള്ളൂ. ഈ കത്ത് പോയെന്നുള്ള ഒരു നമ്മളീ അയക്കുന്ന ഒരു ബാങ്കിലും ഓഫീസുകളിലെല്ലാം ഒരു രജിസ്റ്റർ വെക്കുമല്ലോ. അപ്പോൾ ആ രജിസ്റ്ററാണ് ഈ സാധനം, ഈ കൽപ്പന ബുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ആളുകളെ തപ്പി അങ്ങനെയാണ് ഈ ആളുകളിലേക്ക് വന്നത്. അത് നമ്മളെ വട്ടശ്ശേരി തിരുമേനിയുടെ കത്തുകൾ എന്ന് പറഞ്ഞ ഒരു ഒന്നാം വാല്യം ഇറക്കിയപ്പം അതിനകത്തുണ്ട്. ഈ പൂതകുഴിയിൽ നമ്മുടെ പൂതകുഴിയിൽ നിന്ന് നമ്മുടെ മനു വന്നിട്ടുണ്ട്. ഈ പൂതകുഴിയിലെ അച്ഛനെ കുറിച്ച് തപ്പി. അപ്പം പൂതകുഴിയിൽ നിന്നൊരു വീട്ടുപേരും അങ്ങനെ ഒരു എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു തരത്തിലും ഈ പൂതകുഴി എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഈ മൊബൈലിൽ മനുവിൻ്റെ പൂതകുഴിയിൽ നിന്നും പറഞ്ഞ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ചില്ല. അവസാനം ഇത് തപ്പിപ്പിടിച്ച് വന്നപ്പോഴാണ് തുമ്പോണുകാരനാണ് അദ്ദേഹം, തിരുവനന്തപുരം പള്ളിയിലെ വികാരിയായിരുന്നു, വട്ടശ്ശേരിത്തിന് വേണ്ടി വിശ്വസ്തനാണ്. അപ്പം ഇങ്ങനെ ആ തപ്പി വന്നപ്പം ഈ ആളുകളെ മുഴുവൻ ഇതൊക്കെ ഞാൻ ആളുകളെയൊക്കെ തപ്പി അന്തം വിട്ടുപോയ സംഗതികളുണ്ട്. ഇതുപോലുള്ള പ്രഗത്ഭരായ തിരുവിതാംകൂർ കൊച്ചിയിലെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളെയാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് തിരുമേനിയെ നഖശികാന്തം എതിർക്കുകയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ശരിയല്ല എന്ന് പറയുകയും ചെയ്ത പി ജേക്കബ് കുര്യനൊക്കെയാണ് ഈ കമ്മിറ്റി വന്നിരിക്കുന്നത്. ഇതിന് ഭരണഘടന രൂപീകരണ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു 5 പേര്, പത്രോസ് മത്തായി, ഈ പി ജോസഫ്, ഇവരൊക്കെ ടി ജോസഫ്, പത്രോസ് മത്തായി എന്നൊക്കെ പറയുന്നവരെല്ലാം അദ്ദേഹം ഈ തിരുവനന്തപുരത്തെ ഈ ഡെറിൻ പറഞ്ഞപ്പം പറഞ്ഞാൽ സുറിയാനി സഭ എന്ന് പറഞ്ഞ മാസിക ഉണ്ടായിരുന്നു. ആ മാസികയുടെ പ്രവർത്തകരാണ് ഇവരെല്ലാം. അപ്പം ഈ 5 പേരെ ഈ കമ്മിറ്റിയിൽ, ആ കമ്മിറ്റി തിരുമേനി വെച്ചതായിരിക്കില്ല, ആ അസോസിയേഷൻ അല്ലെങ്കിൽ മാനേജിംഗ് കമ്മിറ്റി ആദ്യം ശുപാർശ ചെയ്ത അസോസിയേഷൻ പാസ്സാക്കിയതായിരിക്കും. അപ്പം അവർ ഇതിനെക്കുറിച്ച് തിരുവനന്തപുരത്താണ് ആദ്യം ഇതിൻ്റെ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പം ആ ചിലരെല്ലാവരും ഇതിനകത്ത് ചെന്നിട്ട് വന്നിട്ടില്ല. ഇപ്പം നമ്മളെല്ലാവരെയും ആളുകളെ കണ്ടുപിടിക്കുക, അവരുടെ ബയോഡാറ്റ ഇറക്കി അവരുടെ ബന്ധുക്കളെ വിളിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാവരും ആദ്യത്തെ മീറ്റിങ്ങുകളൊന്നും ചെയ്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. ഈ ബസ്സും ട്രെയിനും അങ്ങനെയുള്ള ഒന്നുമില്ല. അന്ന് വള്ളത്തെ യാത്ര ചെയ്യുക, അല്ലെ കാൽനട പോവുക, നമ്മുടെ എടുത്തുകൊണ്ട് പോവുക, മറ്റേ ഈ മഞ്ചലിൽ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളൂ. ഞാനിപ്പോൾ ഇത് എഴുതുന്നതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ഇത്തരമല്ല. അപ്പം തിരുമേനി പോയതിനെക്കുറിച്ച് ഈ കൽപ്പന ബുക്കിൽ തിരുമേനി ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറുമ്പം ഇന്നടത്തുനിന്ന് വള്ളം വഴി ഇന്നടത്ത് പോയി. അപ്പം ഇവിടുന്ന് പഴയ സെമിനാരിയിൽ നിന്ന് വൈകുന്നേരം വള്ളത്തെ കയറിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് പരുമല ചെല്ലുന്നത്. ഇന്നിപ്പം നമുക്ക് 1 മണിക്കൂർ കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് പരുമല ചെല്ലാം. അപ്പം ഇത് ഈ കാലഘട്ടത്തിലാണ് ഈ സംഗതി നടക്കുന്നത്. അപ്പം ഇതിനകത്ത് ഈ സുറിയാനി സഭ മാസികക്കാരെ ഇതിനു വേണ്ടി ഒരു 10-15 കൊല്ലം ഈ അൽമായക്കാർ കിടന്നിട്ട് വാദിക്കുകയും യുദ്ധം ചെയ്യുകയും വിപ്ലവം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ സംഗതി നടന്നത്. അല്ലാതെ ഇതൊരു സുപ്രഭാതത്തിൽ നമ്മളിത് ഇത് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങ് ചെയ്തത് ഒരു കേസ് കെട്ടയല്ല. അപ്പം ഇതിനകത്ത് ഇപ്പം ഇതിൻ്റെ ആഘോഷം വന്നപ്പം നമ്മുടെ സഭാ നേതൃത്വം ആദ്യം ഒരു വട്ടശ്ശേരി തിരുമേനിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു പോസ്റ്ററൊക്കെ ഇറക്കി. അപ്പം ഞങ്ങൾ പറഞ്ഞ അത് വട്ടശ്ശേരി തിരുമേനിയല്ല, ഇതിനകത്ത് കുറിച്ച് പുസ്തകമൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഇതിനകത്ത് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലിസ്റ്റ് ഒരു ഫോട്ടോ കൊടുത്തു, നമ്മൾ കുറച്ച് പേരുടെ ഫോട്ടോയും കൊടുത്തു. അപ്പോൾ അവരത് അതേപടി അംഗീകരിച്ചു. അപ്പോൾ അതിനകത്ത് MA ചാക്കോയുടെ പടം ഉണ്ടായിരുന്നു. അവിടെ അന്നത്തെ ഈ കോട്ടയം ഡിസംബർ 26 മീറ്റിങ്ങിന് വന്നവർക്കറിയാം, അവിടെ ഈ ആളുകളുടെ പടം അവർ അവിടെ ആർച്ചിലും എല്ലാം വെച്ചിരുന്നു.
സ്റ്റേജിലും എല്ലാം കാണിക്കുകയെല്ലാം ചെയ്തത് യഥാർത്ഥത്തിൽ ഞാൻ കൊടുത്ത പടങ്ങളാണ്. അവർക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ടും നമ്മളോട് തർക്കിക്കാൻ നിൽക്കാൻ ഒരു ധൈര്യം അവർക്കില്ലാത്തതുകൊണ്ടും അത് അതേപടി അവർ ചെയ്തതാണ്. ഈ ഈ ഈ നമ്മൾ ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ വട്ടശ്ശേരി തിരുമേനിയുടെ ഭരണഘടനയാണ് നമ്മളിപ്പം പാസ്സാക്കിയിരിക്കുന്നത് എന്ന് നമ്മുടെ സഭാ നേതൃത്വത്തിന് കാത്തോലിക്ക ആചരിക്കുന്ന കൽപ്പനയെ പോലും അങ്ങനെ എഴുതിക്കുന്നത്. അത് ശരിയല്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആശയം ഇതിനകത്ത് വളരെ ഒന്നോ രണ്ടോ വകുപ്പിൽ മാത്രമേ അത് ഇത് എടുത്തിട്ടുള്ളൂ. ഇത് അതൊരു റോമൻ കത്തോലിക്ക ശൈലിയിലുള്ള എപ്പിസ്കോപ്പൽ ഭ്രമത്തിൻ്റെ ഒരു തരത്തിലുള്ള തിരുമേനി ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് എന്ന് വിചാരിച്ച് അതിനെ മൊത്തത്തിൽ തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഗുണപരമായ ചില സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തെക്കുറിച്ചുള്ള വട്ടശ്ശേരി തിരുമേനിയുടെ ആശയങ്ങളെ ഈ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിക്കാരെ വകവച്ചില്ല, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തില്ല. അത് വളരെ ഒരു വേദനാജനകവും ദുഃഖകരമായ സംഗതിയാണ്. മാർത്തോമാ ശ്ലീഹായുടെ ഒരു ശ്ലൈഹിക സിംഹാസനത്തെക്കുറിച്ച് നമ്മുടെ ഈ ഭരണഘടനയിൽ വന്നില്ല എന്ന് പറയുന്നത് ഒരു തെറ്റായിപ്പോയ ഒരു സംഭവമാണ്. ഇപ്പം ഇതിനകത്ത് അദ്ദേഹം അന്ത്യോക്യൻ ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഈ പുസ്തകം നമ്മളെ ഇപ്പോൾ ഒരു 2 പതിപ്പ് അതിന് കഴിഞ്ഞു. ഇപ്പം അതിന് മൂന്നാമത്തെ പതിപ്പ് ഈ അടുത്ത മാസം വരും. അതിൻ്റെ നിർമ്മാണത്തിലാണ് നമ്മളെ. ഇപ്പം ഇന്ന് നമ്മൾ കുറച്ച് കോപ്പി ഇതിനു വേണ്ടി ഇതിനു വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു ഭാഗം വായിക്കാം. ഈ തിരുമേനി കേരള കേസരി എന്ന് പറയുന്ന പത്രത്തിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ ഡ്രാഫ്റ്റ്, അതിനകത്ത് അദ്ദേഹം അന്ത്യോക്യ സിംഹാസനവുമായുള്ള സംബന്ധം നിലനിർത്തുന്നതിന് നമ്മുടെ സ്ഥാനാഭിഷേകം, മൂറോം കൂദാശ മുതലായ കൂദാശകൾ പാത്രിയർക്കീസിൻ്റെ സംബന്ധമോ അനുവാദമോ സഹകരണമോ കൂടാതെ കഴിച്ചുകൂടാ എന്ന വിധത്തിലുള്ള യാതൊരു സംബന്ധവുമായിരിക്കരുത്. ഇത് അന്ത്യോക്യൻ ബന്ധം എന്ന് പറയുന്നത് നമുക്കിവിടെ മൂറോം കൂദാശയും സ്ഥാനാഭിഷേകമൊക്കെ നടത്താൻ നമുക്ക് കഴിയുന്ന ഒരു ബന്ധമേ നമുക്ക് അവരുമായിട്ട് പാടുള്ളൂ എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഭരണഘടന ഉണ്ടാക്കിയപ്പം നമ്മളെ ഭാവിയിൽ ഈ എനിക്ക് വലിയ ഒരു ഇവരെക്കുറിച്ച് അഭിമാനമുള്ളത്, ഭാവിയിൽ ഈ സഭ യോജിക്കണം. ഇതൊരു രണ്ട് കൂട്ടരും കൂടെ അന്നേരം കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണെങ്കിലും ഭാവിയിൽ ഈ സഭ യോജിക്കണമെന്നുള്ള ഒരു വലിയ ആശയം ഈ ഭരണഘടന സൃഷ്ടിച്ചവർക്ക് ഉണ്ടായിരുന്നു. അതുപോലുള്ള പ്രഗത്ഭരായ ആളുകളായതുകൊണ്ടാണ് അവരത്രയും. പിന്നെ ഇതിനകത്ത് നമ്മളൊക്കെ അന്ന് ഉണ്ടായിരുന്ന ഒരു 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 റോയൽ കോടതി വിധിയുണ്ട്. അതിനകത്ത് പാത്രിക്കീസിനെ ആത്മീയ മേലധ്യക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നമുക്ക് പാത്രിക്കീസിനെ എടുത്തു കളയാൻ പറ്റത്തില്ല. അതിപ്പോൾ EJ ഫിലിപ്പോസിനെ പോലെയുള്ള അതിപ്രഗത്ഭരായ EJ John, EJ Philipose എന്നൊക്കെ പറയുന്നത് തിരുവിതാംകൂറിലെ അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരാണ്. അപ്പോൾ അവർ അതിനെക്കുറിച്ച് ഈ പഠിച്ചിട്ട് അപ്പം പാത്രികീസിനെ നമുക്ക് വെക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പാത്രികീസിനെ നമ്മൾ അതിനകത്ത് വെച്ചു. ഇതിനെക്കുറിച്ച് ഇപ്പം ഞാൻ കണ്ടുപിടിച്ച ഏറ്റവും അവസാനമായിട്ട് ഇപ്പം ഞങ്ങളുടെ മൂന്നാം പതിപ്പിൽ അത് വരും. AC Paul എന്ന് പറഞ്ഞൊരു ആലുവ ആ ഒരു വടക്കം പറവൂരുകാരൻ, വടക്കം പറവൂർ ഒരു വട്ടശ്ശേരി തിരുമേനിയെ പിന്തുണയ്ക്കുന്ന ഒരാളുണ്ടെന്ന് പറയുന്നത് തന്നെ അത് ഭയങ്കര അറിവാണ്. അപ്പോൾ ആ ആളാരാന്ന് തപ്പിക്കൊണ്ടിരിക്കുക, അതിന് കിട്ടിയിട്ടില്ല. നമ്മൾ PT Eapen എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിച്ച ആളാണ്. പക്ഷേ തിരുവനന്തപുരത്ത് നമ്മുടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഉദ്യോഗാർത്ഥം ചെന്ന് താമസിക്കുന്നവരാണ് തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുപിടിച്ചിട്ടില്ല, ഈ പറയുന്ന മറ്റേ ആളെയും കണ്ടുപിടിച്ചിട്ടില്ല. ബാക്കി നമ്മളെ ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ ബയോഡാറ്റ അതിനകത്തുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ഭരണഘടന ഈ ഇത്തരത്തിൽ നമ്മളൊരു ഭാവിയിൽ നമുക്ക് ഒരു യോജിപ്പുണ്ടാകുന്ന തരത്തിലൊരു ഭരണഘടന ഉണ്ടാക്കി അതിനകത്ത് ചില കോംപ്രമൈസൊക്കെ വന്നു കാണും. കാരണം ഇത് എല്ലാവരെയും ഒത്തുപോകണം എന്നുള്ള ഒരു ഇതില്ലേ. തിരുമേനി ഇതിനകത്ത് പൈസയുടെ കാര്യം അല്ലെങ്കിൽ സാമ്പത്തികം അത് ഈ ദൈവദത്തമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നതാണ്, അത് കൊടുക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു ഇതാണ്. നമുക്കിന്നത് പറയുമ്പം തമാശയായിട്ടാണ് തോന്നുന്നെങ്കിലും അല്ലെങ്കിൽ അത് നമ്മളതിനെ ഇപ്പം കാണുന്ന വേറെ തരത്തിലാണല്ലോ. അന്ന് തിരുമേനി അങ്ങനെയാണ് വാദിച്ചത്. അപ്പോൾ അത് ഇവരെ ഉൾക്കൊണ്ടില്ല. പക്ഷെ ഇവരൊക്കെ നല്ല വിദ്യാഭ്യാസം വിവരമുള്ളവരായതുകൊണ്ട് ഈ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ അവർക്ക് വളരെ നല്ല കാഴ്ചപ്പാടുള്ള ആളുകളായിരുന്നു ഈ ഈ ഇതിനകത്തുണ്ടായിരുന്നത്. അവർ ജനാധിപത്യപരമായിട്ട് ഇത് ഒരു ജനാധിപത്യ, അപ്പം ഇതിനകത്ത് ഒരാൾ എഴുതിക്കുന്ന ഞാൻ ഡ്രാഫ്റ്റിൽ പറയുന്നത് ഈ മെത്രാപ്പൊലിത്തയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല. ഈ ഭരണ ഞങ്ങൾ പള്ളി എവിടെ നടത്തുന്നെന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് തീർക്കാനായിട്ട് മെത്രാപ്പൊലിത്ത ചിലപ്പം ഞങ്ങൾ അദ്ദേഹത്തെ അവിടെ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം വരുമ്പോൾ അവരുടെ പ്രശ്നം തീർക്കുകയോ ചെയ്യും. പക്ഷേ ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങൾ അത് സ്വതന്ത്രമായിട്ട് നടക്കുന്നുള്ള മട്ടിലായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ ഈ ഈ ഇടവകളെ അവരുടേതായ രീതിയിലൊരു സ്വാതന്ത്ര്യത്തിലെ രീതിയിലാണ് നടന്നിരുന്നത്. അതിനെ ഒരു നമ്മളെ ഈ ഇവിടെ നമുക്കൊരു ആദ്യമായിട്ട് 1815 നമ്മൾ സെമിനാരി സ്ഥാപിച്ചതിന് ശേഷം നമ്മൾ ആസ്ഥാനം ഉണ്ടാകുന്നത്. അതിനുശേഷം മലങ്കര മെത്രാപ്പൊലീത്തയായിരുന്ന പുലിക്കോടിലെ ഒന്നാമത്തെ തിരുമേനിയുടെ കാലത്താണ് ഈ ഇടവകളിലെ കണക്കൊക്കെ മലങ്കര മെത്രാപ്പൊലീത്ത കേൾക്കുന്ന തരത്തിലുള്ള ഒരു സംഗതി വരുന്നത് തന്നെ ആ സമയത്താണ്. പിന്നെ ഇങ്ങോട്ട് അതിനുശേഷമുള്ള മെത്രാപ്പൊലീത്തന്മാർ അത്ര അതിനകത്ത് ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല. എന്തായാലും പുലിക്കോട്ട് രണ്ടാമൻ്റെ കാലത്ത് അദ്ദേഹം പള്ളികളിൽ ചെല്ലുകയും കണക്ക് കേൾക്കുകയും അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വട്ടശ്ശേരി തിരുമേനിയുടെ കാലത്താണ് ഇത് കുറച്ചുകൂടെ ഈ ഒരു നിയന്ത്രണം വന്നു. അപ്പോൾ അദ്ദേഹം ഈ പള്ളികളിലൊക്കെ പോവുകയും ഈ അവിടെ പ്രശ്നം എല്ലായിടത്തും അലമ്പാണ് മിക്കവാറും പള്ളികളിൽ. നമ്മുടെ തുമ്പമൺ പള്ളിയായാലും പുത്തങ്കാവ് പള്ളിയായാലും, പുത്തങ്കാവ് പള്ളി പാലമ്പിനെ കുറിച്ച് ഞാനിപ്പം പകർത്തി എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ തിരുമേനി ചെന്ന ഒരു ആരെങ്കിലും പുത്തങ്കാവുകാരുണ്ടോ? ഈ അവിടെ തിരുമേനി ചെന്ന ഒരു കാര്യം പറയുന്നത് അവിടെ ഈ നമ്മുടെ പൊതുയോഗം നടക്കുമ്പം ഭയങ്കര അലമ്പാണ്. അപ്പോൾ ഈ തെറിവിളിയും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ തിരുമേനി ഇരിക്കുക ചെയ്ത് തന്നെ അവരെ തെറിവിളി നടന്നെന്നുള്ള മറ്റാ തിരുമേനി ഞാൻ എഴുതിയിരിക്കുന്നത്.
അപ്പോൾ അതുപോലത്തെ നമ്മുടെ നസ്രാണികളുടെ ഒരു സ്വഭാവമാണല്ലോ, അവരെ ചെറിയ കാര്യങ്ങളിൽ പിണങ്ങുകയും അങ്ങനെ ഉള്ളൊരു സ്വഭാവമുണ്ട്. അപ്പം ഇവിടെയെല്ലാം തിരുമേനി പോയിട്ട് ഈ ഒരു 30 കൊല്ലം കൊണ്ട് 1909 തൊട്ട് 34 വരെയുള്ള ദീർഘവർഷങ്ങൾ. അപ്പം അദ്ദേഹം ഈ കാലത്ത് ഈ പള്ളികളിലെല്ലാം പോയി അവിടുത്തെ ഇതെല്ലാം ഒരു വർഷത്തേക്കാക്കി. അപ്പം നമ്മൾ നേരത്തെ എന്ന് പറയുന്ന ഒരാളെ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ ഇരിക്കുന്നു, അവൻ ആയുഷ്കാലം ഇരിക്കുന്നു, അവനെ മാറ്റാൻ പറ്റുകയില്ല, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. ചിലർക്ക് മാനുഷ്യം എന്ന് പറയുന്ന ചില ഒരു ഏർപ്പാടുണ്ട്. അത് ഈ മുമ്പ് എനിക്ക് തോന്നുന്ന മുളന്തുരുത്തി പള്ളിയിലൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പം അതിനകത്ത് ഈ പറയുന്ന ചില കുടുംബക്കാർക്ക് ഇത് സ്ഥിരമായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം. അപ്പം അതിൽ നിന്ന് മാറ്റി ജനാധിപത്യ രീതിയിൽ ഇത് വരികയും അതിന് ആ രീതിയിൽ ഒരു സംവിധാനത്തിൽ വരെ കൃത്യമായി വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടം തിരുമേനി ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ ഈ ഭരണഘടന ഉണ്ടാക്കിയതിന് മുമ്പ് തിരുമേനി അതിനകത്ത് ഒരു ദീർഘകാലയളവിൽ അദ്ദേഹം ഈ ചെയ്ത കാര്യങ്ങൾ നമ്മൾ നന്ദിയോടെ ഓർക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഭരണഘടനയിൽ ഈ ഒന്നോ രണ്ടോ വകുപ്പുകൾ അദ്ദേഹം തയ്യാറാക്കിയ ഡ്രാഫ്റ്റിൽ നിന്ന് നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളെ ഉൾക്കൊണ്ടിട്ടുള്ളൂ. ഇത് നമ്മുടെ അൽമായക്കാരും പ്രധാനമായും പങ്കുവഹിച്ച ഒരു ഭരണഘടനയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ ഈ ഭരണഘടനയെക്കുറിച്ച് ഇതിൻ്റെ ഒരു കാലാനുസൃതമായി അത് പുതുക്കുകയും ഇതിനകത്ത് പല വകുപ്പുകൾ നമ്മളെ ഈ ചേർക്കുകയും അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ അന്നുണ്ടാക്കിയ ഡ്രാഫ്റ്റുകൾ, ഈ 100 കൊല്ലം മുമ്പ്, ഈ 90 കൊല്ലം മുമ്പും മറ്റും ഉണ്ടാക്കിയ ഡ്രാഫ്റ്റുകളൊക്കെ ഇപ്പം വേണേലും പ്രസക്തമാണ്. ഇപ്പം ഞാൻ ഒരു സ്ത്രീകളുടെ കാര്യം ഇവിടെ മുമ്പേ പറഞ്ഞു. അപ്പം അന്നത്തെ കാര്യങ്ങളെ ഇന്നും നമുക്ക് പ്രസക്തമായ കാര്യങ്ങളുണ്ട്. അത് ആ കാര്യങ്ങളെ വെച്ചിട്ട് ഈ നമ്മൾ ഈ കാലാനുസൃതമായി ഇത് പുതുക്കുക എന്ന കാര്യം കൂടെ നമ്മുടെ നേതൃത്വം ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ മീറ്റിംഗ്, കോട്ടയത്തൊരു മീറ്റിംഗ് നടന്നായിരുന്നു, 90 വർഷത്തിൻ്റെ ഒരു വലിയ മീറ്റിംഗ്. ആ മീറ്റിങ്ങിൽ ഈ പറയുന്ന ആളുകളെയൊക്കെ ഇപ്പം നമ്മൾ ചെയ്യുന്ന അൽമായവേദിയല്ല ചെയ്യേണ്ടത്, യഥാർത്ഥ സഭ ഇവരെയൊക്കെ വിളിച്ച് ആദരിക്കേണ്ടതാണ്. അത്തരത്തിൽ ഈ നമ്മളൊരു നീക്കം നടന്നില്ല. അപ്പം ഇത് നമ്മളെ ഈ ഇത്തരം ആളുകൾ ആരാണ് ഈ സഭാ നേതൃത്വയ്ക്ക് വേണ്ടി ഓരോ കാലത്ത് കഷ്ടപ്പെട്ട ആളുകളെ, അപ്പോൾ ഇവര് ആരാണ് അവരെ കണ്ടെത്താനും ഇപ്പം നമ്മളിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രമിക്കും. നിങ്ങൾ വന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ നമ്പര് ഈ ആ സപ്ലിമെൻറ്റിൽ അവസാനം PT ഈപ്പനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞ് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം കിട്ടുക, അതിനെക്കുറിച്ച് മാത്രമല്ല, ഞങ്ങൾ ഈ ആളുകളെക്കുറിച്ച് മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കുറേയേറെ ആളുകളെക്കുറിച്ച് ഏറ്റവും അവസാനം തപ്പിയത് പറമ്പിൽ കൊച്ചുമ്പൻ എന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പോൾ പറമ്പിൽ കൊച്ചുമ്പൻ ആരാന്ന് പറഞ്ഞിട്ട് ആർക്കും അറിയത്തില്ല. അപ്പോൾ അത് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട്, അവൻ ടിബിൻ അമേരിക്കയില്ല, അവൻ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം ആ പറമ്പിൽ നിന്ന് കാണുന്നത് കോന്നി MLA ആയിരുന്ന PJ Thomas പറമ്പിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ അപ്പനാണ്, വല്യപ്പനാണ് ഈ പറയുന്ന പറമ്പിൽ കൊച്ചുമ്മൻ. അപ്പോൾ ആ അദ്ദേഹത്തെക്കുറിച്ച് അപ്പോൾ അദ്ദേഹം ആ കാലത്തെ വലിയൊരു പ്രഗത്ഭനായ ആളുകളാണ് എന്ന് പറഞ്ഞ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളിപ്പോൾ എന്നോട് പല പ്രാവശ്യം എറണാകുളത്തുനിന്ന് വിളിക്കുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ എഴുതി അയക്കാമെന്ന് പറയുകയൊക്കെ ചെയ്തു. ഇപ്പം E.J. ജോണിൻ്റേത് പുസ്തകമായിട്ടുണ്ട്. മറ്റേ ചില E.J. ഫിലിപ്പോസിനെ കുറിച്ചും അറിയത്തില്ല. E.J. ഫിലിപ്പോസിനെ ഈ അടുത്ത കാലത്ത് ഞാൻ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഇലഞ്ഞിക്കിലെ നമ്മുടെ നേരത്തെ വർക്കിംഗ് കമ്മിറ്റിയിലുണ്ടായിരുന്ന സാറിൻ്റെ ഞാൻ എഴുതി മേടിച്ചതാണ് ഈ E.J. ഫിലിപ്പോസിനെ കുറിച്ച്. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളെ നമ്മളെ ഇവരെ രംഗത്ത് കൊണ്ടുവരികയും ഇവരുടെയൊക്കെ സംഭാവനകൾ നമ്മളെ അനുസ്മരിക്കുകയും ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, ഈ തലമുറയിലുള്ള ആളുകൾ ഇതുപോലെയുള്ള ആളുകളൊക്കെ നമ്മൾ സഭ, ഇതിൻ്റെ സഭാ നേതൃത്വം ഈ കണ്ട അണ്ടർനാടകോടനെയും ഈ ഒക്കെ ജ്യൂസ് കടക്കാരനെയും ഒക്കെ നമ്മൾ സഭ കാതോലിക്കയോട് നടക്കുന്ന ഒരവസ്ഥയിൽ എന്ന് പറയുന്നത് വളരെ നമുക്ക് വേദനാജനകവും ഇതുള്ള കാര്യമാണ്. ആ ടൈപ്പിലുള്ള ഇപ്പം വന്നിരിക്കുന്ന കാതോലിക്കയുടെ കൂടെയാണെങ്കിലും ചില ആളുകൾ നടക്കും. അപ്പം അതിനൊക്കെ ആയിട്ട് കൊള്ളാവുന്ന ആളുകളെ ഈ ഇതുപോലുള്ള ഇപ്പം ഓരോ രംഗത്തും പ്രഗത്ഭരായ ആളുകളെയൊക്കെ നമ്മൾ സഭ വിളിക്കുകയും അവരെ എന്നേലും കാര്യങ്ങൾ ഏൽപ്പിക്കുകയും അവരുടെ ഒരു ദിഷണയെ ഉപയോഗിക്കുകയും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതിനുള്ള ഒരു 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 തുടക്കം ആകട്ടെ ഈ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. സമയം പോയതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.